Hi friends, welcome back to channel.
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് മുട്ടായികളും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ കഴിച്ചിട്ടില്ലാത്തതും കഴിച്ചിട്ടുള്ള മുട്ടായിയാണിത്. അതുകൊണ്ട് ഈ മുട്ടായി ഞങ്ങൾക്ക് അറിയത്തില്ല, അറിയാന്നുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടുന്നേ.
And അതുപോലെ തന്നെ ഈ മുട്ടായി നമ്മൾ കഴിച്ചിട്ടില്ല,
ഈ മുട്ടായി പിന്നെ നമ്മൾ കഴിച്ചിട്ടുള്ള മുട്ടായി കണ്ട ഈ മുട്ടായി, നാരങ്ങ മുട്ടായി.
നാരങ്ങ മിഠായി.
പിന്നെ ദാണ്ട ഇത്. അപ്പോൾ കുറച്ച് മുട്ടായി കണ്ടേ, കുറച്ച് കൂടുതൽ മുട്ടായി ഉണ്ട്. ഇതിൻ്റെ എല്ലാ ടേസ്റ്റും നമ്മൾ നോക്കാൻ പോവുകയാണ്.
നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. ഉണ്ട്, അവനി മോളുണ്ട്, നിഹ മോളുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. വൈകുന്നേരമായി. അപ്പോൾ നിങ്ങൾ കടയിൽ പോയപ്പോൾ ഇങ്ങനെ മുട്ടായി ഇരിക്കുന്നുണ്ട്. അങ്ങനെ വിചാരിച്ചൊന്ന് വാങ്ങിച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു, ടേസ്റ്റ് നോക്കാമെന്ന്.
ഈ മുട്ടായിയുടെ ടേസ്റ്റൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. അത് ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്ന ലിക്വിഡ് ജെല്ല് ടൈപ്പാണെന്ന് തോന്നുന്നു.
ഇത് ലിക്വിഡാന്ന് തോന്നുന്നു, ജെൽ ടൈപ്പാന്ന് തോന്നുന്നു.
ഇത് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഇത് മാഷ്മെല്ലോ ആണെന്ന് തോന്നുന്നു.
ആ നീളത്തിലുള്ള മാഷ്മെല്ലോ കണ്ടിട്ട് ഇതാണ്ട് റൗണ്ട് ടൈപ്പിൽ മാഷ്മെല്ലോ.
ഇതൊന്നും ടേസ്റ്റ് നമ്മൾ നോക്കിയിട്ടില്ല, ആദ്യമായിട്ട് മേടിക്കുക.
ഇത് ആദ്യമായിട്ട് ഇന്ന് കാണുന്നത്.
പിന്നെ ഇതെന്ന് വെച്ചാൽ ഓറീസ് ഇതും ഞാൻ ആദ്യമായിട്ട് കാണുക. ഇതും കിടക്കുന്ന ആദ്യമായിട്ട്. ഇത് ഒരെണ്ണം 1 രൂപ കേട്ടോ.
കുറേ ടൈപ്പുണ്ട്.
ഇതും അങ്ങനെ 1 രൂപയാണ്. ഇത് കുറേ ടൈപ്പ് മുട്ടായികളുണ്ടാണ്ടേ, ഇഷ്ടംമാതിരിയുണ്ട്.
ഇത് സൂപ്പറാണ് കേട്ടോ, ഇത് സൂപ്പർ ടേസ്റ്റ്. ഇത് നമ്മൾ കഴിച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ പറയുന്ന കട്ട മുട്ടായി, പക്ഷെ നിങ്ങൾ പറയുന്ന എന്താണെന്ന് അറിയത്തില്ല.
ഇതൊരു പാൽക്കോവയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്ന മുട്ടായിയാണ്.
ഇത് പുളിമുട്ടായി, പുളിമുട്ടായി കണ്ട ചെറുത്.
ഇമിലി.
ഇത് നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇത് കഴിച്ചിട്ടില്ലാത്ത കുറച്ച് മുട്ടായികളുണ്ട്. നമുക്കപ്പോൾ ഇതിലൊരു ടേസ്റ്റ് നോക്കി നോക്കാം, നമുക്ക് എല്ലാവർക്കും കൊടുത്തു നോക്കാം. ഫസ്റ്റ് നമ്മൾ മാഷ്മെല്ലോണ് എടുത്തിട്ടുള്ളത്. വേണ്ടേ, ഇത് പക്ഷേ നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണ്ട, കാണാനും നല്ല ഭംഗിയുണ്ട്. പക്ഷെ കഴിക്കാൻ തോന്നുന്നില്ല, നല്ല ഭംഗിയുണ്ട്. ഇതിനകത്ത് ജെല്ലി ടൈപ്പ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നേ. അതാണ്ട് ഇതിനകത്ത് വേറൊരു ക്രീം പോലത്തെ സാധനം കേട്ടോ.
ആ
ഇത് കണ്ടോ, ക്രീമിയാ.
സാധാ മാഷ്മെല്ലോയിൽ ഇങ്ങനെയല്ല വരുന്നത്.
ഇല്ല, ഇതിനകത്തില്ല. പക്ഷെ ഇത് കണ്ട ക്രീമി കണ്ട, ഒരു ഗ്രീൻ കളറിൽ ക്രീം കളർ.
കഴിച്ചു നോക്കിയേ.
അത് ആ ഗ്രീൻ കളറില്ല, ആ പുളിപ്പ് അത് മാത്രമുള്ള വലിയ ടേസ്റ്റ് ഒന്നുമില്ല. മാഷ്മെല്ലോ തന്നെ അതിനകത്ത് കുറച്ച് ക്രീം ആഡ് ചെയ്തിരിക്കുന്ന അത്ര ഉള്ള ടേസ്റ്റേ ഉള്ളൂ. ചേച്ചിക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ട?
സാധാ മാഷ്മെല്ലാണ്, അകത്തൊരു പുളിപ്പ് വരുന്നേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല.
വ്യത്യാസമൊന്നുമില്ല.
പിള്ളേരുടെ അലപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് എല്ലാവരും ഇവിടെ നിന്നിരിക്കുകയാണ്.
നമുക്കിനി അടുത്ത ഏതാണ്ട ഈ മുട്ടായി ടേസ്റ്റ് നോക്കാമേ. പൊട്ടിക്കാൻ പറ്റുന്നില്ല, കടിച്ചിച്ച് പൊട്ടിക്കാണ്. ഇത് നോക്കിയേ, chocolate കണ്ടാ, chocolate മഞ്ചിന്റെ ആ കാണാൻ നല്ല ഭംഗിയുണ്ട് കണ്ടാ.
ഇല്ല മഞ്ചിന് ഇത് ചോക്കോ ഷോട്ടോ? ആ ഇല്ല കാപ്പിക്കുരുവിൻ്റെ ഒക്കെ ടൈപ്പ്.
പിന്നെ അത് chocolate അല്ല കേട്ടോ. എന്താ ടേസ്റ്റ് ചെയ്ത്?
കൊള്ളൂല.
എനിക്കിഷ്ടപ്പെട്ട്, എനിക്ക് കൊള്ളാം. ഇത് കട്ടിയുണ്ട് ഇച്ചിരി.
മരുന്നിന്റെ ചെവയൊക്കെ തോന്നുന്നു, ചുമയുടെ മരുന്നിന്റെ ചെവ. ഈ മുട്ട എടുത്ത ഇനി
ഈ മുട്ടായി നമുക്കറിയത്തില്ല കേട്ടോ, ഈ മുട്ടായി അതൊന്നും. ഇത് തേങ്ങയുടെയൊക്കെ ഒരു ടേസ്റ്റ്
ഇത് കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാല്ലേ?
നമുക്കിത് നോക്കാം.
അതെന്താന്ന് അറിയത്തില്ല കേട്ടോ എൻ്റെ പേര്.
പൊട്ടിച്ചേ.
ഇത് 2 രൂപയാണേ ഒരെണ്ണം.
രണ്ടാണോ?
ഓ സൂപ്പർ
ആ, chocolate.
സൂപ്പർ കേട്ടോ. കണ്ടോ പൈസ കണക്കിരിക്കുന്നുണ്ട് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ ബാക്ക് കണ്ടോ? ഇത് വെറും chocolate ഇത്, അങ്ങനെ chocolate ഇത് കണ്ടോ? വലിയ മധുരമില്ല chocolate ആണെങ്കിൽ വലുതായിട്ട്. ഇനി മധുരം കഴിച്ചിട്ടാണോന്ന് അറിയത്തില്ല. മധുരം എനിക്ക് നമ്മൾ നേരത്തെ മധുരം അങ്ങനെ കഴിച്ചിട്ടാണോന്ന് അറിയത്തില്ല. അടുത്ത പുളിമുട്ടായേ. അമ്മ കാണിക്കാത്തെന്ന് വെച്ചാ അച്ഛൻ വിളിച്ചപ്പോ അമ്മ ജസ്റ്റ് ഒന്ന് വീട്ടിലോട്ട് പോയേട്ടോ, അതാ പിന്നെ അവരെ കാണിക്കാത്ത. ഇനി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാമേ.
ഈ പുളി ഇമിലിയുടെ മുട്ട നമ്മൾ സ്ഥിരം കഴിക്കുന്നതാണ്, അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാം. അമ്മയ്ക്ക് ഇവിടെ അവന് മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ അറിയാം, കഴിക്കേണ്ട കാര്യമില്ല.
ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാ സൂപ്പർ ടേസ്റ്റാണ്.
ആ പുളി.
അത് നല്ല ടേസ്റ്റാണ്. നമുക്കിങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ പ്രധാനമായിട്ട് ഈ മുട്ടായി കുറച്ച് വാങ്ങിച്ചു വയ്ക്കും.
ഈ മുട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എന്തെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ പോകുമ്പോഴത്തേക്ക് ബസ്സിലിരിക്കുമ്പം ഇങ്ങനെ ഛർദ്ദിക്കാനൊക്കെ വരത്തില്ലേ, അപ്പോൾ നമുക്ക് ഈ പുളിപ്പൊക്കെ ഇച്ചിരി ഇറക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇതങ്ങ് മാറും, മൈൻഡ് അങ്ങ് മാറും. അങ്ങനെ ഇത് ഞാൻ മേടിച്ച് വെക്കും.
അടുത്ത മുട്ടായി
ഇതിൻ്റെ ഇടയിലിരുന്ന് എല്ലാം അടിച്ചു വിടുക കേട്ടോ ഒരാള്.
പാൽക്കോവയുടെ ഒക്കെ ടേസ്റ്റ്
മോശമുണ്ട്,
സൂപ്പർ ടേസ്റ്റാണ്.
ഇത് പൊടിച്ചില്ല.
ആ, ഓറീസ്
മോറി. ഞങ്ങളന്ന് രാവിലെ കുറച്ച് സാധനം മേടിക്കാൻ പോയപ്പോഴാണ് ഈ മുട്ടായികളെല്ലാം കണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ വിചാരിച്ചു വൈകിട്ടൊന്ന് മേടിച്ച് ടേസ്റ്റ് നോക്കാമെന്ന്. കടിച്ച് പൊട്ടിക്കണോണ്ട് ആരും ഒന്നും വിചാരിക്കില്ല, അല്ല പൊട്ടിക്കാൻ പറ്റുന്നില്ല.
പൊട്ടിക്കാൻ പാട്. പാക്കറ്റ് ആയ് മുത്ത്,
സൂപ്പറടേ. നോക്കിയേ,
മാല മുത്ത് പോലെ.
കറുത്ത മുത്ത്.
ഞാൻ വിചാരിച്ചത് ചോക്കോ ചിപ്സ് വരുമല്ലോ, ഞാൻ അതുപോലത്തെയാന്ന് വിചാരിച്ചു.
ആ ഞാനും അങ്ങനെ വിചാരിച്ചേട്ടാ.
പൊട്ടിക്കാൻ പാടില്ല.
കണ്ട, ഇത്രയേ ഉള്ളു. കണ്ടാ
എന്റെ കൂടെ പൊട്ടണേ.
കൊള്ളാമോ?
ജെംസിന്റെ മുട്ടായി chocolate ഫില്ലിങ് വരത്തില്ലേ?
അച്ഛമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കാനേ.
ഇതിന്റെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ചെവണൊക്കെ എന്തൊരു ചെവുണ്ട്.
എനിക്കിഷ്ടപ്പെട്ടു, ഇതെനിക്കിഷ്ടപ്പെട്ടു.
നേരത്തെ മുട്ടായി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കൊള്ളാലേ.
അപ്പം ഇനി ഇത് നമ്മളെ പണ്ടത്തെ മുട്ടായാണ് കേട്ടോ. ഇത് നമ്മൾ പറയുന്ന
കട്ടിമുട്ടായി, കട്ടിമുട്ടായി അല്ലേ? അങ്ങനെ പറയുന്ന
ഇത് കട്ട മുട്ടായി എന്നാണ് പറയുന്നത്.
കട്ടി.
കട്ടി മുട്ടായ.
ആ ആ
ആട്ടുകല്ല് മിഠായി പണ്ട്.
ആ അമ്മ പറയുന്ന ആട്ടുകല്ല് മുട്ടായി എന്നാണ് പറയുന്നത് കേട്ടോ ഇത്.
ആട്ടുകല്ല് മുട്ടായി എന്നും പറയും.
പക്ഷെ പണ്ട് ആട്ടുന്ന കല്ല് കണക്ക് ഇരിക്കുന്ന കേട്ടാ. ഇങ്ങനെ ഇത് നോക്കാമേ.
പണ്ടത്തെ നല്ല കട്ടിയായിരുന്നു, ഇപ്പോഴത്തെ കട്ടിയുണ്ടോ? നല്ല കട്ടിയുണ്ട്.
നല്ല കപ്പലണ്ടിരാ ടേസ്റ്റ്.
കഴിക്കണ്ടോ?
ആരും ഒന്നും വിചാരിക്കരുത്, എനിക്ക് ഈ സൈഡ് പല്ല് വെച്ച് ചവയ്ക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പുളിപ്പ്. അതുകൊണ്ടാണ് ഈ ഇപ്പുറത്തൊരു ഇങ്ങനെ കടിക്കുമ്പോൾ ഞാൻ കൈ ഇങ്ങനെ വെക്കുന്ന വേദന ഉണ്ട്.
അതിന് വലിയ രാത്രി മിഠായി ഉണ്ടല്ലേ?
ഇനി നമ്മളിപ്പോ ഇതെല്ലാവർക്കും അറിയില്ല, നാരങ്ങ മിഠായി. മധുരം എല്ലാം കൂടെ കഴിയുമ്പോൾ ചേച്ചിക്ക് ഷുഗർ ഉണ്ടേ.
എനിക്കിതിൻ്റെ ഓറഞ്ചാണ് ഇഷ്ടം. എനിക്ക് എല്ലാ കടയിലും ഓറഞ്ചാണ് ഇഷ്ടം.
എടുക്കട്ടോ, ഇതെടുക്കട്ടോ.
അവളെന്നോട് ചോദിക്കുന്നത് എടുക്കട്ടോ എന്ന്.
പൊട്ടിക്കാൻ പറ്റുന്നില്ല ഇതൊന്നും.
പൊട്ടിക്കാൻ പറ്റുന്നില്ല. നമുക്ക് അമ്മയോട് കൊടുക്കാം. അമ്മയോട് പൊട്ടിച്ചു തരാൻ പോവാം.
അപ്പോഴത്തേക്ക് വേറെ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ഇത് തേങ്ങ മിഠായിയുടെ ടേസ്റ്റ്.
നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ഇതെന്നാ
ഇത് പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ.
ഇതിന്റെ പല കളറുണ്ട് കേട്ടോ, പക്ഷെ
ഏതാ കൊള്ളാം.
നമ്മൾ സെയിം കളർ എടുത്തു, പിള്ളേരല്ലെങ്കിൽ അടിയുണ്ടാക്കും.
അമ്മ തരില്ല.
അതുകൊണ്ട് രണ്ടെണ്ണേ വാങ്ങിച്ചോളൂ, സെയിം കളർ.
അതുകൊണ്ട് രണ്ട് സെയിം കളർ.
അത് കൊള്ളാം. നിന്റെ അവിടെ കൊടുത്തുണ്ടോ?
നമ്മളെ പിള്ളേർ ഒന്ന് വേറെ കളറാകുമ്പോഴത്തേക്ക് വിചാരിക്കും അത് വേറെ എന്തോ ആണെന്ന്.
എനിക്ക് പൊട്ടിക്കാൻ ഇഷ്ടമല്ല. കൊടുത്ത് എനിക്കങ്ങോട്ട് പൊട്ടിച്ചാൽ.
ഒരു പിച്ചാത്തി എടുത്തോണ്ടൊരു
പറ്റുന്നില്ല, അത് കട്ട് ചെയ്യാൻ പാട്.
കൊള്ളാം.
പൊട്ടിക്കാൻ തന്നതെന്തേ?
പൊട്ടിക്കാൻ കൊടുത്ത് അമ്മ കഴിക്കുന്ന കേട്ടോ. നമുക്ക് വേറെ ഒന്നും എടുത്ത് കഴിക്കാം.
പൊട്ടിക്കാൻ കൊടുത്ത്.
കൊള്ളാം. എന്റെ ഞാൻ കണ്ടില്ല.
ആർക്ക് വേണോ
ആ
മുട്ടായി? ആർക്ക് വേണോ? ആർക്ക് വേണോ? മുട്ട തിന്നാൻ ഒരാൾ നിൽക്കുകയാണ്.
ഏത് മുട്ടായി വേണം? ഏതാ ഇഷ്ടമുള്ള മുട്ടായി? പിച്ചാത്തി എടുത്തോണ്ട് കുഞ്ഞി.
ഏത് മുട്ടായി വേണോ? നിങ്ങൾക്ക് ഏത് മുട്ടായി വേണോ? അവനിക്ക് ഏത് മുട്ടായി ഇതിനകത്ത് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് മാഷ്മല്ലോ ഇതും പിന്നെ ഞങ്ങൾ ഇതും ഇഷ്ടപ്പെട്ടു.
എന്നാ
വേണ്ടേ, ഇവിടെ ഒരാൾക്ക് ഈ മുട്ടായിക്ക് വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ.
എനിക്കൂടാ, എനിക്കൂടാ,
കൊടുത്താനാ
അമ്മ ടേസ്റ്റ് ചെയ്തിട്ട് തരാമേ.
മുട്ടായിക്ക് വേണ്ടി രണ്ട് പിള്ളേരും കൂടെ നിൽക്കുകയാണേ.
എനിക്കിടാ.
ഇതിനകത്തെന്താ
ഇതിൻ്റെ അകത്ത് മൊത്തം എൻ്റെ ഉണ്ട സാധനം,
അത് സാധനം എന്താ വെച്ചാൽ ബിസ്ക്കറ്റാണ്, ചെറിയ ചെറിയ ബിസ്ക്കറ്റാണ്.
പിന്നെ chocolate ഇനും.
എനിക്കൂടെ താ. അവൻ തരാം. അവൻ ഈ പിള്ളേരാണെങ്കിൽ ഭയങ്കര മുട്ടായി കണ്ടപ്പോഴേ എത്രയും.
എന്നാണ്ട് ഇവിടെ ഒരാൾ ഇരിക്കണം. എങ്ങനെ കഴിക്കുന്നേ മുട്ട? എങ്ങനെ കഴിക്കുന്നേ? എന്നാ കഴിച്ചേ. ആ എല്ലാം കൊടുത്താ? സൂപ്പറാണോ? സൂപ്പറാന്ന് പറഞ്ഞേ. ആ മുട്ട ഇവിടെ ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആണ്ടേ, എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് നോക്കാം.
ഫസ്റ്റ് ഞാൻ
എനിക്കൊണ്ട് തുപ്പിട്ടിറക്കാനല്ലേ.
എനിക്ക് വേണം.
മധുരം കുറവ്, മുട്ടായി തിന്നിട്ടാണോ എന്ന് അറിയാൻ വയ്യ. മധുരം ഉണ്ടോ?
ഇത് കൊള്ളാം.
മധുരം ഉണ്ടോ?
മധുരം ഉണ്ടെന്ന് വെച്ചാൽ ഇല്ല, നമ്മൾ ഇത്രയും മുട്ടായികൾ തിന്നിട്ടാണ് ഇത് മധുരമില്ല. പക്ഷെ ഇത് അതിന്റെ വെള്ളം കണക്കിരിക്കുന്നത് കേട്ടാ. പക്ഷെ ഇത് കൊള്ളാം.
തരാം.
നമുക്കേ അധികം ഇത് കഴിച്ചിട്ട് അധികം മത്താവത്തില്ലെന്ന് തോന്നുന്നു. മധുരല്ലേ, ലിമിറ്റ് മധുര.
അത് ഭയങ്കര മധുരമില്ല.
അപ്പോഴേ നമ്മളെല്ലാ മുട്ടായും കഴിച്ചു തീർന്നേ. ഇതില് എനിക്കിഷ്ടമുള്ള ഇഷ്ടപ്പെട്ട മുട്ടായി ഏതാണെന്നറിയാമോ? ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഏതാ?
ഞാൻ വീട്ടിൽ കളിക്കുന്നുണ്ട്, തറയിൽ പോയിക്കൊണ്ടിരുന്നില്ല.
കട്ട മുട്ടായി
എനിക്ക് പുളിമുട്ടായി.
ഇതും കൊള്ളാം കേട്ടോ.
ഏത്?
മറ്റേ റൗണ്ടിന് തേങ്ങയുടെ ടേസ്റ്റുള്ള.
അതും തേങ്ങയുടെ ഫ്ലേവർ, അതും കൊള്ളാം. ഈ പുളിമുട്ടായി ഭയങ്കര ഇഷ്ടാട്ടാ.
ആ ഇതും കൊള്ളാം. ആ അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നിങ്ങളെല്ലാവരും വിചാരിക്കും അമ്മയ്ക്ക് കൊടുത്തില്ലെന്ന്. പക്ഷെ അമ്മ അതുകൊണ്ട് കഴിച്ചിട്ടോടെ ഇട്ടേ അമ്മ കഴിക്കുകയാണ് ഒരു സൈഡിൽ നിന്ന്. പക്ഷെ അവരെ വീഡിയോ കാണിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക അവര്. ആണ്ടെ കാണിച്ചിട്ട് ക്യാമറ തിരിച്ച് അവർ കഴിച്ചിട്ട് വെച്ച പറയുന്നത്.
വേണ്ടേ, അമ്മ ആണ്ട് ഇവിടെ കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. കവറെല്ലാം കിടപ്പുണ്ട്. അപ്പോൾ ഈ നാളെ പുതിയൊരു വീഡിയോ വരുന്നവർക്ക് അമ്മ മോളെ ടാറ്റ പറ എല്ലാവർക്കും.
ടാറ്റാ.
നിഹ മോളെ ടാറ്റ പറ, ടാറ്റ പറ, പറ. ആ ടാറ്റ.